നമസ്കാരം. ജാതി നോക്കി ഒരു ദൈവവും നിവേദ്യം സ്വീകരിക്കാറില്ല. ഇതൊക്കെ ചില സമുദായ പ്രമാണിമാരുടെ താല്പര്യങ്ങൾ മാത്രമാണ്. കേരളത്തിൽ ക്ഷേത്രങ്ങളിൽ ശാന്തി കർമ്മം നിർവഹിക്കുന്നതിന് ചില പ്രത്യേക വിഭാഗങ്ങളെ മാത്രമേ നിയമിക്കാവൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്ത്രി സമാജം ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് യോഗ്യതയുള്ള മറ്റു വിഭാഗങ്ങളിൽപ്പെടുന്ന ആരെയും ശാന്തി പണിക്കായി നിയോഗിക്കുന്നതിന് തീരുമാനമെടുക്കുകയും ഉത്തരവ് ഇറക്കുകയും ചെയ്തത്. നമുക്കൊക്കെ പഴയ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരത്തിൽ പല ഏർപ്പാടുകളും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ബോധ്യമാകും. പക്ഷെ കാലം ഒരുപാട് മാറി. ഏതെങ്കിലും ഒരു മഹാദേവന്റെ ക്ഷേത്രത്തിന്റെ ചുമതലയ്ക്കായി ആദിവാസിയായ ഒരു I A S ഉദ്യോഗസ്ഥനെ സർക്കാർ നിയമിച്ചാൽ അവിടെ ഇരിക്കുന്ന ദേവനോ ദേവിയോ ദേഷ്യം കൊണ്ട് ഇറങ്ങിപ്പോവുകയൊന്നുമില്ല. അതാണ് കാലത്തിനുണ്ടായ മാറ്റം. തന്ത്രി സമാജക്കാരും ബ്രാഹ്മണ സമൂഹവും ഒക്കെ വാദിക്കുന്ന ചില ന്യായങ്ങൾക്ക് അടിസ്ഥാനം ഇല്ല എന്ന തർക്കമൊന്നും നമുക്കില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വേദജ്ഞാനം നേടി ശാന്തി കർമ്മത്തിനുള്ള പൂജാ രീതികളും പഠിച്ച് ക്ഷേത്രങ്ങളിൽ എത്തുവാൻ താഴ്ന്ന സമുദായങ്ങളിലും ജാതികളിലും പെട്ടവർക്ക് കഴിയില്ലായിരുന്നു. കാരണം അവർ വിദ്യാസമ്പന്നരായിരുന്നില്ല. സമൂഹത്തിലെ മുഖ്യധാരാ സമുദായങ്ങളുമായി അകലം പാലിച്ച് ജീവിച്ചവരായിരുന്നു താഴ്ന്ന ജാതിക്കാ ജാതിക്കാരെല്ലാം. പിന്നെ എങ്ങനെയാണ് അവർക്ക് ക്ഷേത്ര പൂജകൾ നടത്തുവാൻ കഴിയുക? മാത്രവുമല്ല, ഒരു കാലഘട്ടത്തിൽ വരെ ക്ഷേത്ര ദർശനമോ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള വഴികളിൽ കൂടിയോ നടക്കുവാനോ ഈ താഴ്ന്ന ജാതിക്കാർക്ക് അവകാശവും അനുവാദവും ഇല്ലായിരുന്നു. അവിടെ നിന്ന് ഒരു നൂറ്റാണ്ടുകൊണ്ട് നമ്മൾ എത്തി നിൽക്കുന്നത് എല്ലാ തരത്തിലും എല്ലാ സമുദായങ്ങളിലും പെട്ട ആൾക്കാർ ഒരുമിച്ച് കഴിയുന്ന സഹ സഹോദരങ്ങളെപ്പോലെ ജീവിച്ചു പോകുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ്. ഈശ്വര വിശ്വാസവും ദൈവികാരാധന രീതികളിൽ പോലും കാലോചിതമായ പരിഷ്കാരങ്ങൾ വന്നു കഴിഞ്ഞു.
നേരത്തെ എണ്ണയൊഴിച്ച് തിരിവെച്ചിരുന്ന പല വിളക്കുകളുടെയും സ്ഥാനത്ത് ഇപ്പോൾ ഇലക്ട്രിക് ലൈറ്റുകൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാലത്തിന്റെ മാറ്റമാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ പ്രത്യേകിച്ചും വലിയ രീതിയിൽ മഹാ മഹത്ത മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഈ പൂജാകർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെയൊക്കെ സുഖസൗകര്യങ്ങൾ പണ്ടത്തെ ശാന്തിപ്പണിക്കാരുടെ അവസ്ഥയായി അവസ്ഥയിലല്ല. അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ട് പിന്നെയും ഇതെല്ലാം ഞങ്ങൾക്ക് മാത്രം ആവശ്യ അധികാരപ്പെട്ടതാണ് എന്ന രീതിയിൽ നിയമപരമായി സാധ്യത നേടാൻ തന്ത്രി സമൂഹ തന്ത്രി സമാജം കടന്നു ചെന്നത് എന്തായാലും തെറ്റായി പോയി എന്നതൊരു വസ്തുതയാണ്. മഹാദേവന്മാർക്കോ മഹാദേവിമാർക്കോ യാതൊരു വിവേചനവും ഇക്കാര്യത്തിലില്ല. നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉള്ളതായി നമുക്കാർക്കും അറിയില്ല. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള വിശ്വാസികളുള്ള ഇന്ത്യയിൽ തന്നെ നോക്കിയാൽ മഹാക്ഷേത്രങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതലായി നിലനിന്ന് പോരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ യാദവനായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശ്രീ പരമശിവനാകട്ടെ ഏതെങ്കിലും സവർണജാതിയിൽ അന്നത്തെ കാലത്ത് ജനിച്ച ആളായിരുന്നില്ല. ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ അധികാരതർക്കം ഉണ്ടായി എന്നും ആ അവസരത്തിൽ ഒരു പരമാധികാരി വേണമെന്നും അല്ലെങ്കിൽ ഈ തർക്കം നീണ്ടുപോകും എന്നും പ്രപഞ്ച നിയന്താവിന് തോന്നിയപ്പോൾ സ്വയംഭൂവായി അവതരിപ്പിക്കപ്പെട്ട അവതരിക്കപ്പെട്ട ദൈവരൂപമാണ് പരമശിവൻ എന്നും പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ജന്മമെടുത്ത പരമശിവനെ പോലും പൂജിക്കുവാൻ ജാതിയും മതവും നോക്കിയുള്ള ആൾക്കാരെ നിയോഗിക്കണം എന്ന് അവകാശപ്പെടുന്നത് കാലഘട്ടത്തിന് യോജിച്ചതല്ല. അത് ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ സമൂഹത്തിന്റെ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ആവർത്തനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മാറ്റങ്ങൾ നമ്മുടെ ഈ ബ്രാഹ്മണന്മാരും പോറ്റിമാരും അതുപോലെ തന്ത്രി സമുദായത്തിൽപ്പെടുന്നവരും എല്ലാവരും ഉൾക്കൊള്ളുവാനാണ് തയ്യാറാകേണ്ടത്. ഇപ്പോഴും മനസ്സിൽ കുടുങ്ങിക്കിടക്കുന്ന അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ അബദ്ധജടിലമായ ചില ധാരണകളും സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി കോടതികൾ കയറിയിറങ്ങുന്ന അവസ്ഥ മാറ്റിവെച്ചുകൊണ്ട് മാറിയ കാലത്തിനൊത്തുയരുവാനും ഈശ്വരൻ എന്ന സങ്കല്പത്തിന്റെ അടിത്തറയും അതിന്റെ ആഴവും പരപ്പും അളന്നു തൂക്കി ഇന്നത്തെ സമൂഹത്തിന്റെ മാനസികാവസ്ഥയുമായി യോജിച്ചു നീങ്ങുവാൻ സർവരും തയ്യാറായാൽ അത് മൊത്തത്തിലുള്ള നമ്മുടെ കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളിലും അകപ്പെട്ടു നിൽക്കുന്ന ജനങ്ങളെ സഹോദര തുല്യേന ജീവിച്ചു പോകുവാനുള്ള അവസരമൊരുക്കും എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.